ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് Palakkad ഇൻ്റെ മണ്ണിലോട്ടാണ് കേട്ടോ. അടിപൊളി ഫീലായിരുന്നു. അത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം Palakkad ഇൻ്റെ പ്രത്യേകത അല്ലേ. അപ്പോൾ നമ്മുടെ ലുലു മാളും താണ്ടി നമ്മളിതാ Palakkad ഇലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ഒരു ഷാപ്പിൽ കയറി നല്ല അസൽ ഫുഡും തട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. നേരെ പോകുന്നത് seetharkundu വെള്ളച്ചാട്ടത്തിലേക്കാണ്. എന്താ പറയുക, ഒരു ഒന്നൊന്നര ഫീൽ തന്നെയാണ്. ആ പോകുന്ന കാഴ്ച തന്നെ അടിപൊളിയാണ്. മലയും പച്ച വിരിച്ച നെൽപ്പാടങ്ങളും ചെറിയ മഴയും ഉണ്ടെങ്കിൽ എന്താ വൈബ്, പറയാനില്ല. അപ്പോൾ ആരും ഒട്ടും വൈകണ്ട, പ്രകൃതി ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നേരെ വണ്ടി പിടിച്ച് ഇപ്പം തന്നെ Palakkad ഏക്ക് വന്നോളൂ. നല്ല ഒന്നൊന്നര ഫീല് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ seetharkundu വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് ദൂരം നടക്കണം കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. കാരണം തമിഴ്നാട്ടിൽ നിന്ന് നിറയെ ആൾക്കാർ വരുന്നൊരു സ്പോട്ടാണല്ലോ. അപ്പോൾ കേരളത്തിലേ ഉണ്ടാവും. അപ്പോൾ ഇപ്പം മഴ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് അധികം ഭയമില്ലാതെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാനുള്ളൊരു ടൈമും കൂടിയാണ്. അപ്പോൾ ഇപ്പം ആകുമ്പോൾ വെള്ളവും അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇത് വലിയതാണ് കേട്ടോ. ഈ കാണുന്നത് കുഞ്ഞു സ്പോട്ടല്ല, ഇത് കുറച്ച് താഴോളമുണ്ട്. താഴെ നിന്നൊക്കെ നമുക്ക് നന്നായിട്ട് കളിക്കാനും കുളിക്കാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ ആൾക്കൂട്ടമായതിനാൽ നമ്മൾ കുറച്ച് മേലോട്ട് കയറിയെന്നുള്ളൂ. ഇവിടെയാണ് കേട്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ ശരിയായ സ്പോട്ട് വരുന്നത്. അപ്പോൾ പിന്നെ ഇന്ന് നമുക്ക് ഫ്രീ ആയി മസാജും ചെയ്തു തരും കേട്ടോ. നിറയെ മീനുകളാണ്, കാല് വെച്ചാൽ മീൻ വന്ന് മസാജ് ചെയ്തു. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഓക്കെ ബൈ, ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.